നമസ്കാരം. ഈ വീഡിയോയിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യണം. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. ഇത് പറയാൻ കാരണം വളരെ പ്രതീക്ഷയോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളോ അല്ലെങ്കിൽ മറ്റ് യൂട്യൂബ് ചാനലുകളോ ആരും തന്നെ നമ്മൾ നേരിടാൻ പോകുന്ന വലിയൊരു പ്രതിസന്ധി, ഒരു പ്രശ്നം ഇപ്പോൾ തന്നെ നേരിട്ട് തുടങ്ങി, നമ്മൾ ഒരുപാട് അനുഭവിച്ചു തുടങ്ങി. ഈ വിഷയത്തെക്കുറിച്ച് എവിടെയും സംസാരിച്ച് കാണുന്നില്ല. നമ്മുടെ ജനങ്ങളെ, ഗോഡ്സ് ഓൺ കൺട്രിയിലെ നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ യുവാക്കളെ നമ്മൾ തന്നെ ഇതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വളരെ പ്രയാസമായിരിക്കും. കേരളത്തിന്റെ ഭാവി സമീപഭാവിയിൽ തന്നെ വളരെ ദുരന്തമായിരിക്കും നേരിടുക എന്നുള്ളത് കൊണ്ട് ഈ വീഡിയോ ചില അഭിപ്രായങ്ങളോടെ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ഞാൻ നിങ്ങളുടെ ആഫ്രിക്കയിലെ ചില രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുക. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മിക്കവാറും ടാൻസാനിയ പോലുള്ള രാജ്യങ്ങളൊക്കെ നിങ്ങളൊന്ന് മനസ്സിൽ ഒന്ന് ചിന്തിക്കുക. അവിടുത്തെ വർത്തമാനകാല ചരിത്രം ഒന്ന് ചിന്തിക്കുക. രണ്ടു തരം ജനങ്ങളാണ് ആഫ്രിക്കയിലെ ദരിദ്ര രാജ്യങ്ങളെന്ന് നമ്മൾ വിശേഷിക്കപ്പെടുന്ന ഈ രാജ്യങ്ങളിൽ ഉള്ളത്. ഒന്ന്, പറ്റ ദരിദ്രമായ അവസ്ഥയിലുള്ളവർ, അതല്ലെങ്കിൽ ഹൈ എൻഡിൽ എത്രത്തോളം റിച്ചായി കഴിയാൻ പറ്റുമോ അത്രത്തോളം പണക്കാരായിട്ടുള്ളവർ. ഈ രണ്ട് വിഭാഗമാണ്. ഇടയിലുള്ള ഒരു മിഡിൽ ക്ലാസ് എന്നൊരു സംഭവം തന്നെ ഇല്ല. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, നമ്മളെ കേരളത്തിലെ ഒരു അവസ്ഥ എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മിഡിൽ ക്ലാസ് ആണ്. ദാരിദ്ര്യത്തിന് താഴേക്ക് പോകുന്ന വീടുകളും മറ്റു കാര്യങ്ങളും ഇല്ലാത്ത പച്ച സാധുക്കളുടെ എണ്ണം അല്ല ഇവിടുത്തെ മിഡിൽ ക്ലാസ് എന്ന് പറയുന്നത്. മിഡിൽ ക്ലാസ്സിലെ എണ്ണം കൂടുതലാണ്, ഏറ്റവും കൂടുതൽ തന്നെയാണ് എന്ന് പറയാം. പിന്നെ അപ്പർ ക്ലാസ് എന്ന് പറയുന്ന വലിയ കോടീശ്വരന്മാർ ഒരു ചെറിയൊരു വിഭാഗവുമുണ്ട്. എങ്ങനെയാണ് ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഏറ്റവും ദരിദ്രരായ ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തൊരു വിഭാഗവും അതുപോലെ വലിയ കോടീശ്വരന്മാരും ഉണ്ടായത്? ആ അവസ്ഥയിലേക്കാണ് നമ്മുടെ സംസ്ഥാനവും നമ്മുടെ രാജ്യവുമൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒന്ന് രണ്ട് എപ്പിസോഡ് വീഡിയോകൾ കണ്ടു, യാത്രാ വീഡിയോകൾ കണ്ടു. ദിൽഷാദിന്റെ yathratoday കണ്ടു. അയാൾ പല ഭാഗങ്ങളിലും, ആഫ്രിക്കയുടെ പല ഭാഗങ്ങളിലും ചെന്ന് കിണർ കുഴിച്ചു കൊടുക്കുന്നത്, അതായത് ഇന്ത്യൻ മണി 15,000 രൂപ പോലും എടുക്കാനില്ലാത്ത, അതും ഒരു കൂട്ടം ആൾക്കാർ ഒരുമിച്ച് വിചാരിച്ചാൽ പോലും എടുക്കാനില്ലാത്ത കാരണത്താൽ അവിടെ കിണറില്ലാതെ കുടിവെള്ളമില്ലാതെ കഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ. വെള്ളം ഭൂമിക്കടിയിലുണ്ട്, പക്ഷെ 15,000 രൂപ ഇല്ലാത്തതുകൊണ്ട് കിണർ കുഴിക്കാൻ പറ്റുന്നില്ല. അത്രയും പരിതാപകരമായ ഒരു അവസ്ഥയിലേക്കാണ് അവരുടെ സാമ്പത്തിക നില എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ ആ അവസ്ഥയിലേക്ക് എത്താൻ നമുക്ക് അധിക ദൂരം പോകണ്ട എന്നതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ മിഡിൽ ക്ലാസിന്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന, അതായത് ഒരുപക്ഷെ ഒരു ചെറിയ വീടുണ്ടാവും, റേഷൻ കാർഡ് വെളുത്ത കാർഡായിരിക്കും, മുറ്റത്ത് ചിലപ്പോൾ ഒരു മാരുതി 800 ഉണ്ടാവും, ഒരു 1000-ഓ 1200-ഓ സ്ക്വയർ ഫീറ്റ് ചിലപ്പോൾ വീടുണ്ടായിരിക്കാം, ഇതൊക്കെ ഉണ്ടായിരിക്കാം. ഇത്തരത്തിലുള്ള വീടുകൾ ഈ അടുത്ത കാലത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ദരിദ്രം പിടിച്ച ആൾക്കാരുടെ തൊട്ട് മുകളിലുള്ള വിഭാഗം മുതൽ ഈ ഇടത്തട്ടുകാരുടെ വരെ വീടുകൾ വിൽക്കാൻ വെച്ചതായി നമുക്ക് കാണാൻ പറ്റും.
അത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കണ്ടിട്ടുള്ളത് പാലക്കാട് ജില്ലയിലുണ്ട്, തൃശ്ശൂർ ജില്ലയിലുണ്ട്, എറണാകുളം ജില്ലയിലുണ്ട്, അതേപോലെ കോട്ടയം ജില്ലയിലുണ്ട്. അവിടെ മുതൽ കേരളത്തിന്റെ തെക്ക് വടക്കുള്ള മറ്റു ഭാഗങ്ങളിലേക്ക് അത് വ്യാപിച്ചു വരുന്നുണ്ട്. ഏറ്റവും കുറവ് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ഇത്രയധികം വീടുകൾ എന്തുകൊണ്ടാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്, യൂട്യൂബിലൊക്കെ പരസ്യം കൊടുത്തിട്ടുള്ളത് എന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ റവന്യൂ വാങ്ങുന്ന ചില യൂട്യൂബ് ചാനലുകളെന്ന് പറയുന്നത് ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന യൂട്യൂബ് ചാനലുകളാണ്. എന്തുകൊണ്ടിങ്ങനെ നമ്മൾ ചിന്തിക്കണം. നമ്മൾ അതിലേക്കാണ് നടന്നെടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു 5 കൊല്ലം പിന്നിലേക്ക് പോകണം. നിങ്ങളുടെ കയ്യിലുള്ള സാമ്പത്തികാവസ്ഥ എന്തായിരുന്നു, ഇന്നത്തത് എന്തായിരുന്നു, അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി. വെറും ഒരു 5 കൊല്ലം എടുത്താൽ മതി. 5 വർഷം മുമ്പ് നമ്മൾ എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ്? ഇപ്പോഴത്തെ അവസ്ഥ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, ലോൺ എടുക്കാൻ നിവൃത്തിയില്ല, സിബിലില്ല, കടം തരാൻ ആളില്ല, ഒരുമാതിരി തട്ടിമുട്ടി ഒപ്പിച്ചു പോകുന്നു. അതേസമയം കാർഡ് വെള്ളയായതുകൊണ്ടും വീട് വാർക്കയായതുകൊണ്ടും പുറത്തേക്ക് കടം ചോദിക്കാൻ നിവൃത്തിയില്ല, കടം തരാനും ആളില്ല. ഇതാണ് നമ്മുടെ നിലവിലുള്ള അവസ്ഥ. എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയത്? നമ്മുടെ സർക്കാരുകളുടെ ക്രമാനുഗതമല്ലാത്ത ഭരണം, അതായത് അവർ അധികാരത്തിലേറി കഴിഞ്ഞാൽ ജനങ്ങളെ മറന്നുകൊണ്ട് ഖജനാവ് കൊള്ളയടിച്ചുകൊണ്ട് ഖജനാവിലെ പണം തിരികെ ജനങ്ങളിലേക്കും ജനങ്ങളുടെ നികുതി വീണ്ടും ഖജനാവിലേക്കും ഇങ്ങനെ ഒരു ചക്രം കറങ്ങി വരേണ്ടതുണ്ട്. ഈ ചക്രം കറങ്ങുന്നില്ല. ഖജനാവിലെ പണം അവർ അവരുടെ ആവശ്യങ്ങൾക്ക് എടുക്കുന്നു, ജനങ്ങളുടെ നികുതി പണം എങ്ങനെയെങ്കിലും ഉണ്ടാക്കുന്ന പണം വീണ്ടും ഖജനാവിലെത്തുന്നു, ഖജനാവിൽ നിന്ന് വീണ്ടും ജനങ്ങളിലേക്ക് എത്തുന്നില്ല. മാത്രമല്ല, ജനങ്ങളെ ഈ ഇങ്ങനെ വരുന്ന നികുതി പണത്തിന് പുറമെ കൊള്ളയടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നടന്നു വരുന്ന രജിസ്ട്രേഷൻ ഫീസും ഇപ്പോൾ അവസാനം വന്നിട്ടുള്ള കെട്ടിട നികുതി അടക്കമുള്ള ഇപ്പോൾ വാടകയ്ക്ക് വരെ നികുതി അടയ്ക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഈ എല്ലാം എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ ഓരോന്നോരോന്നോരോന്നും സാധാരണക്കാരന്റെ കയ്യിലെ പണം ഖജനാവിലേക്ക് മാത്രമേ ഒഴുകുന്നുള്ളൂ. ആ ഖജനാവിലെ പണം വ്യവസായമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായിട്ടോ ആനുകൂല്യങ്ങളായിട്ടോ ജനങ്ങളിലേക്ക് തിരികെ ഒഴുകുന്നില്ല. ഈ തിരികെയുള്ള ഒഴുക്ക് ആരാണ് തടഞ്ഞത്? എന്തിനാണ് തടയുന്നത്? എങ്ങോട്ടാണ് ആ പണം പോണത്? എന്തുകൊണ്ടാണ് കേരളത്തിലെ ജനം ഇപ്പോഴും അത് ചിന്തിക്കാത്തത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങാൻ പണമുണ്ടോ? ഒന്ന് ചിന്തിച്ചാൽ മതി, ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. കേരളത്തിലേക്ക് വരുന്ന പുതിയ കാറുകളുടെ എണ്ണം, ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാറുകളുടെ എണ്ണം, എത്ര കാറുകൾ ഇതിനിടയിൽ ഇവിടെ വിട്ടുപോയി, ഫോർഡൊക്കെ വിട്ടുപോയി. ഒരിക്കലും വിട്ടുപോകില്ല എന്ന് പറഞ്ഞിരുന്ന കാർ കമ്പനിയാണ്. അംബാസഡറിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അവർ കാലത്തിനൊത്ത് മാറാത്തത് കൊണ്ട് വിട്ടുപോയി എന്ന് പറയാം. പക്ഷേ കാലത്തിനൊത്ത് മാറിക്കൊണ്ടിരുന്ന പല കാറ് കമ്പനികളും ഇവിടെ നിർത്തിപ്പോയിട്ടുണ്ടെങ്കിൽ, അവരുടെ നിർമ്മാണം നിർത്തിവെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്? സെയിൽ നടക്കാത്തത് കൊണ്ടാണ്. ഒരുപാട് കാറുകൾ നിർമ്മിച്ച് ഗോഡൌണിൽ കിടക്കുകയാണ്, അത് വാങ്ങാൻ ആളില്ല. അതായത് സാധാരണക്കാരാണ് ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് ഈ മിഡിൽ കാറുകൾ, മാരുതി പോലുള്ള കാറുകളായാലും ടൊയോട്ട പോലുള്ള കാറുകളായാലും ഒക്കെ ഏത് നിർത്താൻ, ജപ്പാൻ ടെക്നോളജി ആയാലും ഇന്ത്യൻ ടെക്നോളജി ആയാലും അല്ലെങ്കിൽ ജർമ്മൻ ടെക്നോളജി ആയാലും എന്ത് തന്നെ ആയിരുന്നാലും ഇവിടെ സാധാരണക്കാർ, മിഡിൽ ക്ലാസ്സുകാരാണ് ഇതൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നത്. എന്തിന് ടൂ വീലർ അതിന്റെ കഴിഞ്ഞ 5 വർഷത്തെ വിപണനം ഒന്ന് നോക്കൂ, അതിനു മുമ്പുള്ള 5 വർഷം ഒന്ന് നോക്കൂ.
അപ്പോൾ ഈ വിപണനം എന്ന് പറയുന്നത് ഓരോ ദിവസം കഴിയുന്നതോറും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സാധാരണക്കാരുടെ കയ്യിൽ പണം ഇല്ലാതെ ഇല്ലാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സ്വന്തം അവസ്ഥ, എൻ്റെ വീഡിയോ കാണുന്ന സാധാരണക്കാരായിട്ടുള്ള നിങ്ങൾ ചിന്തിക്കുക, 5 വർഷം മുമ്പ് നിങ്ങൾ എങ്ങനെയായിരുന്നു നിങ്ങളുടെ ജീവിതശൈലി, എങ്ങനെയായിരുന്നു നിങ്ങൾ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നടന്നു വന്നിരുന്നത്, ഇപ്പോൾ എങ്ങനെയാണ്? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ സർക്കാരിനെ, തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരിനെ ഇനിയെങ്കിലും നമ്മൾ നിയന്ത്രിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മുട്ടം പണിയാണ് കിട്ടാൻ പോകുന്നത്. ഈ മിഡിൽ ക്ലാസ്സുകാർ ആ ദാരിദ്ര്യത്തിലേക്ക് താഴേക്ക് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും കുറച്ച് വളരെ ചുരുങ്ങിയ ചെലവിലുള്ള ഏതാനും ചില പണക്കാരും വമ്പൻ കോടീശ്വരന്മാരും ബാക്കി മുഴുവൻ ആഫ്രിക്കൻ രാജ്യങ്ങളെ പോലെ ബാക്കി മുഴുവൻ ദരിദ്ര നാരായണന്മാരുമായി മാറാൻ അധിക കാലം വേണ്ട എന്നുള്ളതാണ് വസ്തുത. നിലവിലുള്ള സ്ഥിതി ഏറിയാൽ ഒരു 10 വർഷം അല്ലെങ്കിൽ ഒരു 15 വർഷം, അതിനപ്പുറത്തേക്ക് പോകില്ല എന്നാണ് ഇപ്പോഴത്തെ ഈ പോക്ക് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. എത്ര പേർക്ക് തൊഴിലുണ്ട്? വേണ്ട, സർക്കാരിന്റെ കാര്യം തന്നെ എടുക്കാം. എത്ര പേർക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്? ഇവിടെ വിദ്യാഭ്യാസ നിലവാരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയമാണ്. പക്ഷേ മതിയായ യോഗ്യത, സർക്കാരിന്റെ കണക്ക് പ്രകാരം യോഗ്യത ഉള്ളവർ ഇന്ന് അവർക്ക് അർഹതയുള്ള ജോലി കിട്ടുന്നുണ്ടോ? ജോലിക്ക് പോകാൻ കഴിയുന്നുണ്ടോ? അവിടെ വരുമാനം എന്താണ്? ഇവിടെയുള്ള മുഴുവൻ ആൾക്കാർക്കും തൊഴിലില്ല, വരുമാനമില്ല, വൃദ്ധജനങ്ങൾ കൂടി വരുന്നു, ചെറുപ്പക്കാർ നാടുവിടുന്നു, പ്രത്യേകിച്ച് അഭ്യസ്തവിദ്യരായ മുഴുവൻ ആൾക്കാരും നാടുവിടുന്നു, ജോലി തേടി പോകുന്നവരാരും തന്നെ തിരിച്ചു വരുന്നില്ല. അതാണ് നിലവിലെ സ്ഥിതി. അപ്പോ വൃദ്ധന്മാരായ ഒരു വലിയൊരു കൂട്ടവും, അതായത് പെൻഷനേഴ്സായ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പെൻഷൻ വാങ്ങുന്ന ഒരു വിഭാഗവും, നികുതി ഇല്ല കേട്ടോ. അപ്പൊ ഇനി വരാൻ പോകുന്നത് സർക്കാരിലേക്ക് വരുമാനമില്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ പണക്കാർക്കൊപ്പം നിൽക്കും. ഈ ദരിദ്ര നാരായണന്മാരെ, ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ദരിദ്ര നാരായണന്മാരെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. സർക്കാരും തിരിഞ്ഞു നോക്കുന്നില്ല. അവരെ നോക്കിയിട്ട് കാര്യമില്ല. അവരിൽ നിന്ന് സർക്കാരിനോ ഭരിക്കുന്ന ആ ഭരണവർഗത്തിലെ നേതാക്കന്മാർക്കോ യാതൊരു ഗുണവുമില്ല. അങ്ങനെ വരുമ്പോൾ ഒരു 15,000 രൂപ എടുക്കാനോ കിണർ കുത്താനോ ഒരു തുള്ളി വെള്ളം കുടിക്കാനോ പറ്റാത്ത ആഫ്രിക്കയുടെ പല രാജ്യങ്ങളുടെയും ദരിദ്രനാരായണന്മാരുടെ ഗതി കേരളത്തിന് വരാൻ അധിക സമയം വേണ്ട എന്നാണ് തോന്നുന്നത്. പണത്തിന്റെ ഒഴുക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഗവൺമെന്റിലേക്ക് നിന്ന് പോകണം, സാധാരണക്കാരിലേക്ക് എത്തി ഒരു സർക്കിൾ പൂർത്തിയാക്കണം. അതിനവർ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിടിച്ച് കയറ്റിയവരെ കഴുത്തിന് പിടിച്ച് പുറത്താക്കണം. എന്നിട്ട് കഴിവുള്ളവരെ കയറ്റണം. അത് ഏത് രാഷ്ട്രീയം എന്നുള്ളതല്ല. ഇനിയുള്ള കാലത്ത് കൈമൈ മറന്ന് ഈ കാര്യങ്ങൾ പരിഗണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ അധികം വൈകാതെ തന്നെ നേരത്തെ പറഞ്ഞ ദരിദ്ര നാരായണന്മാരുടെ കൂട്ടത്തിൽ വന്നു ചേരും എന്നതാണ് വസ്തുത.